ദുരന്ത നിവാരണ നിയമം. ദുരന്ത നിവാരണ നിയമം രണ്ടായിരത്തി അഞ്ച് രാജ്യസഭ പാസാക്കിയത് എന്നാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി അഞ്ച് നവംബർ മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ്. ആ ഡേറ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കാം. രണ്ടായിരത്തി അഞ്ച് നവംബർ ഇരുപത്തെട്ട് രാജ്യസഭ പാസാക്കി. ലോക്സഭ രണ്ടായിരത്തി അഞ്ച് ഡിസംബർ മാസം പന്ത്രണ്ടാം തീയതി പാസാക്കുന്നു. ഡേറ്റ് ഒന്നുകൂടി, രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പന്ത്രണ്ടിന് ലോക്സഭ പാസാക്കുകയാണ്. രണ്ടായിരത്തി അഞ്ച് ഡിസംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി പ്രസിഡന്റ് ഈ ബില്ലിൽ ഒപ്പുവയ്ക്കുകയാണ്. എന്നാണ് പ്രസിഡന്റ് ഒപ്പുവെച്ചത്? രണ്ടായിരത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിമൂന്ന്. ദുരന്ത നിവാരണ നിയമം രണ്ടായിരത്തി അഞ്ച് നിലവിൽ വന്നത് എന്നാണ് എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി അഞ്ച് ഡിസംബർ മാസം ഇരുപത്തിമൂന്ന് തന്നെയാണ്. അപ്പൊ ദുരന്ത നിവാരണ നിയമം രണ്ടായിരത്തി അഞ്ച് നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി മൂന്നാണ്.